Hi all, welcome to Jibi's eye. അപ്പോൾ ഇന്ന് നമ്മൾ കോസ്കോയിലാണ് വന്നിരിക്കുന്നത്. കുപ്പികളിരിക്കുന്ന സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള മദ്യങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ കണ്ടോ, പുതിയൊരു സാധനം, ഒരു വെറൈറ്റി കോക്ടെയിൽ കണ്ടോ? 13.5 പെർസെൻറ്റേജാണ്. ടാക്സും കൂടെ കൂട്ടി 32.38ആണ് ഒരു പാക്കിന്റെ വില. രണ്ടാമത്തെ കോക്ടെയിൽ കണ്ടോ? നമ്മുടെ സിപ്പപ്പൊക്കെ പോലെ ക്യാരി ചെയ്യാനും കഴിക്കാനും എളുപ്പം. ഇതിനകത്ത് 20 പീസസ് ഉണ്ട്. 9.58 pound box. വേറൊരു കോക്ടെയിൽ കണ്ടോ? Jelly type, flavoured margarita jelly shots, lychee flavour, spicy, strawberry, watermelon flavour. ഇത് ഒരെണ്ണത്തിന്റെ വില 9.49 without tax, with 11.38. അപ്പോൾ ഏതൊക്കെ രീതിയിലും അവൈലബിൾ ആണ്. സിപ്പപ്പ് വേണോ, ജെല്ലി വേണോ, റെഡ് ബെറി, സ്ട്രോബെറി, ലെമണേഡ്. എന്ത് ഭംഗിയാന്ന് നോക്കിയേ.